അപ്പൊ മനുഷ്യബുദ്ധിയാകുന്ന ചിന്ത, ആ മനുഷ്യബുദ്ധിയിൽ നിന്ന് ഉടലെടുക്കുന്ന കൗമ്, അത് അതിന് അവനെ മുന്നോട്ട് നയിക്കുന്ന ചിന്തകൾ, അതിന് കുടിക്കാനുള്ള ജലം ആവശ്യപ്പെടുകയാണ്, തേടുകയാണ്, എവിടുന്നാ കിട്ടുകയാണ്. അപ്പോഴാണ് ഫഖുൽന ലരിബി അസാക്കൽ ഹജറ, നിന്റെ അസ കൊണ്ട് നിന്റെ മുരടിച്ച കല്ലായി തീർന്ന നിന്റെ ബുദ്ധിയിൽ അടിക്കുക. അതാ പറഞ്ഞത്. ഫഖുൽന, നാം പറഞ്ഞു. നാം പറഞ്ഞു എന്നാ ഈ അവനെ തിരിച്ചു വിട്ടു. എവിടേക്ക്? എളിരിബ്. എളിരിബ് എന്ന് പറഞ്ഞാൽ നമുക്ക് അജ്ഞാതമായി തീർന്ന അറിവുകൾ പുറത്തെടുത്തു കൊടുക്കുക, അതാണ് എളിരിബ്, നമ്മെ മുന്നോട്ട് നയിക്കുക എന്നർത്ഥം. അസ എന്ന് പറഞ്ഞാൽ ഫൈലുൽ ഇലാഹിയാണ്, അള്ളാഹുവിൽ നിന്ന് ഒഴുകുന്ന അറിവിന്റെ ഉറവയാണ് ഫൈൽ അസ. നമ്മുടെ മൂസയുടെ അസ അതാണ് ഫൈലുൽ ഇൽമുൽ ഇലാഹിയാണ്. ഇലാഹിയായ ഇൽമിന്റെ ഒഴുക്ക് ഏത് മനുഷ്യ ബുദ്ധിയിൽ നിന്നുണ്ടാകുന്നുവോ അതാണ് അസ. ആദമിന്റെ അസയിൽ നിന്ന് മൂസയുടെ അസയിലേക്കുള്ള യാത്രയാണ് മനുഷ്യൻ നടത്തുന്നത്. അസ ആദമു റബ്ബഹു, ആദമിന്റെ അസ ധിക്കാരമാണെങ്കിൽ, അള്ളാഹുവിന്റെ അറിവിന്റെ ഒഴുക്കിനെ തടയലാണെങ്കിൽ, ആ അറിവിന്റെ ഒഴുക്ക് ഒരു മനുഷ്യന്റെ ബുദ്ധിയിൽ നിന്നുണ്ടാകലാണ് മൂസയുടെ അസ. ആ അസ ഹയ്യത്താണ്, തസയാണ്, സദാ ജീവൻ കൊടുക്കുന്നതാണ്, ഹയാത്തും മുസ്തമിറത്താണ്. അതാണ് ഹയാത്ത്, ഹയ്യത്ത് എന്ന് പറഞ്ഞാല് നിരന്തരം ഒരു മനുഷ്യന് ജീവിതം കൊടുത്തുകൊണ്ടിരിക്കുന്ന അസ, അതാണ് ഹയ്യത്ത്. പാമ്പ് എന്നല്ല, ഹയ്യത്ത് എന്ന് പറഞ്ഞാൽ പാമ്പ് എന്നല്ല, അത് നിരന്തരമായി മനുഷ്യന് ജീവിതം, ഹയാത്തും മുസ്തമിറത്ത്, നിരന്തരം ജീവിതം കൊടുക്കും അവന്, മൗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും അവന്. പിന്നെന്താണ് തസ, നിരന്തരമായി അത് വിജ്ഞാനത്തിന്റെയും അറിവിന്റെയും ജീവിതത്തിന്റെയും അള്ളാഹുവിന്റെ ദിക്റിലേക്കും നിരന്തരം അത് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതാണ് തസ. ഫസ്അഉ ഇലാ ദിക്രില്ല, അതാണ് അല്ലദീന യസ്ഔന ഫസ്അഉ ഇലാ ദിക്രില്ല, സആ യസ്ഔ യസ്അ, അത് നിരന്തരം സആ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്തിന്? ഈസയിലെത്താൻ വേണ്ടിയിട്ട്. അത് ചെയ്തിട്ട് വേണം ഈസയിലെത്താൻ, ഇൻസാനുൽ കാമിലിലെത്താൻ, പൂർണ്ണമായ ഒരു മനുഷ്യനിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതും സദാ അവന് ജീവിതം നൽകിക്കൊണ്ടിരിക്കുന്നതുമാണ് ഈ അസ. അതാണ് ഹയ്യത്തും തസ, ചലിക്കുന്ന പാമ്പാണെന്നല്ല, അങ്ങനെ പുറത്തർത്ഥം. ഹയ്യത്തും തസ എന്ന ഇഴയുന്ന ജീ ഇഴയുന്ന പാമ്പ്. ഈ തസക്ക് എങ്ങനെ ഇഴയുന്നാന്ന് കിട്ടിയത്? അല്ലദീന സഅഉ ഫീ ആയാതിനാ മുആജിസീന വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. മനുഷ്യന് സാ ചെയ്തതല്ലാതെ ഇല്ല എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഇഴഞ്ഞതല്ലാതെ ഇല്ല എന്നല്ല. എന്താണ്? മനുഷ്യൻ പരിശ്രമിച്ച് നേടിയതല്ലാതെ മനുഷ്യനില്ല എന്നാണ് അർത്ഥം. വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. അതാണ് സഅ യസ്അ, ഹയ്യത്തും തസ്അ. വിശാലമായ അറിവിന്റെ ലോകത്തേക്ക് അത് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് സദാ ഹയാത്ത് നൽകിക്കൊണ്ടിരിക്കുന്നതുമാണ് ആ മൂസയുടെ അസ. ഇത് ആദമിന്റെ അസയിൽ നിന്ന് മൂസയുടെ അസയിലേക്കുള്ള യാത്രയാണ്. അസ ആദമു റബ്ബഹു, ആദം തന്റെ ബോധത്തിൽ നിന്ന് വരുന്ന അറിവുകളെ തടഞ്ഞു നിർത്തി, അത് വേണ്ടെന്ന് വെച്ചു. അതാണ് അസ ആദമു റബ്ബഹു. എന്നാ തന്റെ ബോധത്തിൽ നിന്നും തന്റെ ചിന്തയിൽ നിന്നും വരുന്ന അറിവിന്റെ ഒഴുക്കാണ് മൂസയുടെ. അതാണ് ഹൈ വൈദാഹി. ഞാനിത് രണ്ടാഴ്ച മുമ്പ് എന്റെ ഒരു സുഹൃത്തിന് ഞാൻ അതിൽ അയച്ചു കൊടുത്തു. അപ്പൊ സുർബാനും മുബീനില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. സുർബാനും മുബീനില്ലേ, വ്യക്തമായ പാമ്പ് എന്നില്ലേ? ഹയ്യത്ത് ശരി നിങ്ങൾ സമ്മതിച്ചു, അപ്പൊ സുർബാനില്ലേ എന്ന് ചോദിച്ചാൽ നോക്കട്ടെ. ആ ഒരു മദനിയാണ് ആള്, പണ്ഡിതനാണ്. ഹയ്യത്തിന് നിങ്ങൾ പറഞ്ഞ അർത്ഥം ശരി ശരി, പാമ്പല്ല ഹയ്യത്ത്. ഹയ്യത്ത് എന്ന് പറഞ്ഞാൽ ഹയാത്ത് നൽകുന്നത് എന്നാണ്. നിരന്തരം ജീവിതം നൽകുക അത് ഞമ്മക്ക്. അതിനെന്താ ജീവിതം എന്ന് അറിയണ്ടേ? അവർക്കത് കിട്ടുള്ളൂ. ആ ഒരു ആ ഹൃദയത്തിൽ നിന്ന് ആ മനസ്സിൽ നിന്നൊരു സന്തോഷകരമായ ഒരു അവസ്ഥ വരണ്ടേ? അവർക്ക് ഹയാത്ത് എന്താണെന്ന് അറിയുള്ളൂ. അല്ലാത്തവരോടിപ്പോ ഈ ഹയാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യം.
ദൈവിക ചൈതന്യത്തിൽ ഒഴുക്കാണ് ഒഴുക്കാണ്.
ആ ഒഴുക്കാണത്, ഒഴുക്ക. അത് കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ്. ദൈവിക ചൈതന്യത്തിന്റെ ഒഴുക്കാണത് ആസ. അപ്പൊ സുർബാൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ബാസ, ഒരാൾക്ക് ബാസ കിട്ടുന്നതാണ് സുർബാൻ. സാബ ബാസ, തിരിച്ചു വായിച്ചോക്കാണ്. സാബ ബാസ്, ഹുവല്ലദീ ബാസ ഫിൽ ഉമ്മിയീന റസൂലൻ. സാബ ബാസ, അതാണ് ബാസ് കിട്ടുമ്പോഴാണ് സാബ സുർബാൻ. അവന്റെ ചിന്തയും അവന്റെ ബുദ്ധിയും അവന്റെ റൂഹും അവനിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാക്കും. വ്യക്തമായ ഉയർത്തെഴുന്നേൽപ്പ് അവനിൽ ഉണ്ടായിത്തീരുകയാണ്. അതാണ് സുർബാൻ മുബീൻ. അല്ലാതെ വ്യക്തമായ പാമ്പ് എന്നല്ല. ബാസ് ഒരാൾ ഹുവല്ലദീ ബാസ ഫിൽ ഉമ്മിയീന റസൂലൻ. പിന്നെ ഇപ്പൊ നമ്മൾ ഈ ഓതുന്ന ആയത്തിന്റെ രണ്ട് മൂന്നായത്തിന്റെ മുകളില് പിന്നെ സുമ്മ ബാസിനാക്കും മീൻ ബാഴി മൗത്തിക്കും അല്ലേ? അതാണ് ബാസ്. ബാസ് കിട്ടിയാലാണ് അവന് സുർബാനാകുക. അവന്റെ ബുദ്ധിയും അവന്റെ റൂഹും ഇത് രണ്ടും സുർബാനി, ഇത് രണ്ടും അവനിൽ ഉയർത്തെഴുന്നേൽപ്പ് കിട്ടുകയാണ്, അല്ലാതെ പാമ്പാകലല്ല. മനസ്സിലായോ? ബാസ സഅബ സുർബാൻ, വലിബ വലബാൻ, ശതത ശൈത്താൻ, അങ്ങനെ കുറെ വാക്കുകളുണ്ട്. വലിബയിൽ നിന്നാണ് വലുബാൻ ഉണ്ടായത്. എന്നപോലെ തന്നെ സഅബ എന്നുള്ളതിൽ നിന്നാണ് സുർബാൻ ഉണ്ടാകുന്നത്. സഅബ എന്ന് പറഞ്ഞാൽ ബാസ് കിട്ടിയ മനുഷ്യനാണ് സഅബാകണത്. അതാണ് ഫൈദാഹിയ സുർബാനും മുബീൻ എന്ന് പറയുന്നത്. വ്യക്തമായി കാര്യങ്ങൾ വിശദീകരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി ബാന യബീനു മുബീൻ, ഇന്നത് സത്യം ഇന്നത് അസത്യം, ഇന്നത് ഹക്ക് ഇന്നത് ബാത്തിൽ എന്ന് ബൈന് വേർതിരിച്ചു തരുന്ന അവനിൽ വേർതിരിച്ച് തരത്തക്ക രൂപത്തിൽ അവന്റെ ബുദ്ധിയും ചിന്തയും മാറുന്ന അർത്ഥം. അതാണ് ഈ അസ അവനിൽ കിട്ടിയാൽ. അതാണ് അസ എന്ന് പറഞ്ഞതാണ്.